നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അപ്പം നമുക്കിന്നൊരു ട്രൂ ലവ് റീഡിംഗ് എടുക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നത്, നിങ്ങളുടെ ലവ് എങ്ങനെയാണ് പോകുന്നത്? എങ്കിൽ കുറേ ആൾക്കാർക്കൊക്കെ ലവേഴ്സ് ഉണ്ടാകും. നമുക്ക് എന്തായാലും നിങ്ങളുടെ relationship, love relationship, true love എന്താണെന്ന് നോക്കി കളഞ്ഞേക്കാം. ഫസ്റ്റ് കാർഡ് നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ കാര്യങ്ങളാണ്, എനർജിയാണ് ഫസ്റ്റ്. സെക്കൻഡ് നിങ്ങൾ സ്നേഹിക്കുന്ന ആളുടെ. മൂന്നാമത്തെ കാർഡ് നിങ്ങളുടെ എന്ത് കാര്യങ്ങളാണ് നിങ്ങളെ ബൈൻഡ് ചെയ്തത്, ബൈൻഡ് അപ്പ് ടുഗദർ. നമ്മൾ പലതും കണ്ട് നമ്മൾ ഇഷ്ടപ്പെടുമല്ലോ. ചിലപ്പോൾ ഒരാളുടെ ക്യാരക്ടർ കണ്ടിട്ടായിരിക്കും നമ്മൾ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ രണ്ടുപേരിലും ഒരു റിലേഷൻ ആവണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണും, ആ കോസാണ് മൂന്നാമത്തെ കാർഡ്. നാലാമത്തെ കാർഡ് നിങ്ങളുടെ സ്ട്രെങ്ത് ആണ്. നിങ്ങൾ തമ്മിൽ എന്ത് കാര്യത്തിനാണ് സ്ട്രെങ്ത്. അഞ്ചാമത്തെ കാർഡ് നിങ്ങളുടെ വീക്ക്നെസ്. ആറാമത്തെ കാർഡ് യൂണിവേഴ്സ് നിങ്ങളോട് എന്താണ് പറയുന്നത് എന്നാണ് ആറാമത്തെ കാർഡ്. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളുടെ കാർഡെന്ന് പറയുവാണെങ്കിൽ ഒരു 9 ഓഫ് സ്വോർഡ്സ് ആയിരുന്നു. ഞാൻ ഓരോ കാർഡ് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. നിങ്ങളുടെ ലവറിൻ്റെ കാർഡെന്ന് പറയുകയാണെങ്കിൽ 7 ഓഫ് വാൻസ് ആണ്. ഒരു ഫൈറ്റ് ചെയ്യുന്നൊരു കാർഡാണത്. നിങ്ങൾ തമ്മിലുള്ള എന്ത് ക്യാരക്ടറാണ് നിങ്ങളെ ഇഷ്ടപ്പെട്ടത്, എന്താണ് നിങ്ങളെ ബോണ്ട് ചെയ്തത്, ബൈൻഡ് അപ്പ് ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ 2 ഓഫ് സ്വോർഡ്സ് എന്ന എനർജിയാണ്. പിന്നെ നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് 3 ഓഫ് വാൻസ് ആണ്. നിങ്ങളുടെ വീക്ക്നെസ് ഏസ് ഓഫ് സ്വോർഡ്സ്. നിങ്ങളുടെ യൂണിവേഴ്സ് പറഞ്ഞത് ഉപദേശം നിങ്ങൾക്ക് വേണ്ടി തരുന്നത് മജീഷ്യൻ എന്ന് പറയുന്നൊരു ഉപദേശമാണ്. നല്ലൊരു കാർഡാണ്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ള കാര്യം. അപ്പം നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ ഇപ്പോൾ എനർജി എന്ന് പറയുന്നത്, അതായത് 9 ഓഫ് സ്വോർഡ്സ് എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പേടിയും കാര്യങ്ങളും, ചെറിയ ഡിപ്രഷൻസ്, ആൻസൈറ്റി, ചിലർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം പക്ഷേങ്കിൽ അതിനകത്ത് വേറെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ 7 ഓഫ് വാൻസ് ആണ്. അതെന്ന് പറയുവാണെങ്കിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. എന്ത് ചലഞ്ചിങ് സിറ്റുവേഷൻ ആണെങ്കിലും, ഇപ്പം ഒരാൾക്ക് ആൻസൈറ്റി ആണെങ്കിലും വെറി ആണെങ്കിലും ട്രോമയെ കൂടെ ആണെങ്കിലും കടന്നു പോകുന്നു, എന്തെങ്കിലും ഒരു ഹോപ്പ്ലെസ് എന്തെങ്കിലും ഒരു അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും രണ്ടാമത്തെ ആളുടെ ഒരു എനർജി എന്ന് പറയുന്നത് 7 ഓഫ് വാൻസ് ആണ്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് 7 ഓഫ് വാൻസ്. നിങ്ങൾ ഹോൾഡപ്പ് ചെയ്യുന്നു, സ്റ്റാൻഡ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നിങ്ങൾ കാണുന്നതാണ്.
കാണാമല്ലോ, ഫൈറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. മുകളിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് താഴോട്ട് ഫൈറ്റ് ചെയ്യുന്ന, പെട്ടെന്ന് സഡനായിട്ടൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ പെട്ടെന്ന് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ഡിപ്രസ്ഡ് ആണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെ ഒരു എനർജി ആയതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങളുടെ ക്യാരക്ടർ എന്ന് എന്താണ്, എന്ത് കാര്യങ്ങളാണ് നിങ്ങളെ ഇത് ചെയ്തെന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ടു ഓഫ് സ്വേർഡ്സ് ആണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ടു ഓഫ് സ്വേർഡ്സ് എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ രണ്ട് പേഴ്സൺസിനും ബ്ലൈൻഡ് ഫോൾഡഡ് ആയിട്ടാണ് ചൂസ് ചെയ്തതെന്നുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് പരസ്പരം പെട്ടെന്ന് തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ഇതായിട്ടാണ് കാണുക. രണ്ട് പേരുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുവാണെങ്കിൽ പെട്ടെന്ന് തിങ്കിങ് ബിഫോർ ഡിസിഷൻ, ഒരു ഡിസിഷൻ മേക്കിങ്ങിന് മുന്നായിട്ട് പെട്ടെന്ന് തന്നെ തിങ്ക് ചെയ്യുന്ന ആളാണ്. പെട്ടെന്ന് ഡിഫിക്കൽട്ടായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം നിങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പിലൊക്കെ ആണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ രണ്ടുപേരും വലിയ കുഴപ്പമില്ല, നല്ല രീതിയിൽ ഇത് ചെയ്തു പോകും. നിങ്ങൾ സ്ട്രെങ്ത് എന്തുവാന്ന് ചോദിച്ചാൽ ത്രീ ഓഫ് വാൺസ് ആണ്. ത്രീ ഓഫ് വാൺസ് എന്ന് പറയുവാണെങ്കിൽ നമ്മുടെ ത്രീ ഓഫ് വാൺസ് ആണ്. ത്രീ ഓഫ് വാൺസ് എന്ന് പറയുവാണെങ്കിൽ ഇതിൽ മുന്നോട്ട് പോവുക. ഇപ്പം എന്ത് നമ്മൾ ചിന്തിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഡിസിഷൻ മേക്കിംഗ് ചെയ്തിട്ട് അത് മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ് നിങ്ങൾ രണ്ടുപേരും ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നിട്ട് മുന്നോട്ട് പോവുക എന്ന ഒരു കാർഡാണ് ത്രീ ഓഫ് വാൺസ്. അതാണ് നിങ്ങളുടെ സ്ട്രെങ്ത്. മനസ്സിലായോ? എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരുമിച്ച് നിന്ന് ഫേസ് ചെയ്യും. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, ഇത് ഒരാൾക്കാണെങ്കിലും മറ്റേ ആൾക്കാണെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഇന്ന് മുന്നോട്ട് പോവുക. ഫേസ് ത്രീ ഓഫ് വാൺസ് എന്ന് പറയുന്നത് നമ്മൾ മുന്നോട്ട് ഒന്നിനെയും വിചാരിക്കാതെ, യാതൊന്നിനെയും കുറിച്ച് സങ്കല്പിക്കാതെ, മുന്നിൽ വരുന്ന തടസ്സങ്ങളോ നാളെ എന്താണ് സംഭവിക്കുന്നതോ എന്നൊന്നും ആലോചിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുക. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണട്ടെ, നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് ത്രീ ഓഫ് വാൺസ്. അതാണ് നിങ്ങളുടെ സ്ട്രെങ്ത്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുവാണെങ്കിൽ ഏസ് ഓഫ് സ്വേർഡ്സ് ആണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ace of swords, ace of എന്നൊരു ബുദ്ധിശക്തിയെ, ബുദ്ധിയെ ഇത് ചെയ്യുന്ന കാര്യം, ബുദ്ധിയുടെ ഒരു തുടക്കമാണ്. അതായത് ഇതിൽ പറയുന്നതെന്ന് പറയുവാണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒന്നും തീരുമാനിക്കാതെ പെട്ടെന്ന് എടുത്തിയാടി തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഒഴിവാക്കി ഒരു ബുദ്ധിശക്തി, ബുദ്ധിയോടെ കാര്യങ്ങൾ ചിന്തിക്കണം, ഷാർപ്പായിട്ട് ഡിസിഷൻസ് എടുക്കണം, അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഡിസിഷൻസ്, നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിച്ച് ബുദ്ധിപരമായിട്ട് വളരെ നേരം ആലോചിച്ചും കണ്ടും ചെയ്യുക എന്നുള്ളതാണ് ഏസ് ഓഫ് സ്വേർഡ്സ് വഴി നിങ്ങൾക്ക് കാണുന്നത്. അതാണ് ഏസ് ഓഫ് സ്വേർഡ്സ് ആണ് നിങ്ങൾക്ക് വീക്ക്നെസ്, അതായത് പറഞ്ഞല്ലോ, ഇതിൽ നിങ്ങൾ എന്തെങ്കിലും mental clarity, success breakthrough, new ideas, ഇതിന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡിസിഷൻസ്, ബിഗിനിങ്സ്, കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ച് നല്ല രീതിയിൽ ഷാർപ്പായിട്ട് എന്ത് തീരുമാനം എടുക്കേണ്ട അത് എടുത്തിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു കാർഡെന്ന് പറയുന്ന മജീഷ്യൻ എന്ന് പറയുന്നൊരു കാർഡാണ്. മജീഷ്യൻ എന്ന് പറയുവാണെങ്കിൽ അത് എന്ന് പറയുന്ന ഒരു മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. മാനിഫെസ്റ്റേഷൻ്റെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുക, എങ്ങനെയെങ്കിലും നേടിയെടുക്കുക, അതാണ് മാനിഫെസ്റ്റേഷൻ. അതായത് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പല മാർഗങ്ങൾ സ്വീകരിക്കുക, എങ്ങനെയെങ്കിലും നമുക്ക് കിട്ടുന്ന രീതിയിൽ ചെയ്യും. അതിന് പ്രകൃതി നമ്മുടെ കൂടെ ഉണ്ട്. ഇതിനകത്ത് മജീഷ്യൻ്റെയും കാർഡിനകത്ത് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കി, ഇതിനകത്ത് പെൻഡക്കിൾസ് ആയാലും കപ്സ് ആയാലും സ്വേർഡ്സ് ആയാലും വാൺസ് ആയാലും എല്ലാം ഉണ്ട്. അതിൽ മജീഷ്യൻ്റെ മുകളിൽ ഒരു ഇൻഫിനിറ്റ് പവറുണ്ട്. നമ്മൾ ആ ഒരു മാനിഫെസ്റ്റിംഗ് പവർ കിട്ടും. അതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബോണ്ട് ചെയ്യാം, നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്നൊരു കാർഡ്, ഡിസിഷൻ മേക്കിംഗ് കാർഡാണ്. ഇതിനകത്ത് ആക്ഷൻ എടുക്കൂ, മാനിഫെസ്റ്റേഷൻ പവർ, സെൽഫ് കോൺഫിഡൻസ്, നിങ്ങളെടുക്കുന്ന ഡിസിഷൻസിൻ്റെ ക്ലാരിറ്റി, ഇതെല്ലാം will power, skill, creativity, ഇതെല്ലാം മജീഷ്യനിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പം യൂണിവേഴ്സ് എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മജീഷ്യൻ്റെ ഒരു കാര്യം എനർജി നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അത് ഉറപ്പാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ പരസ്പരം മുന്നോട്ട് പോവുക. അതിൽ നിങ്ങളുടെ വീക്ക്നെസ് എന്ന കാര്യം ഞാൻ പറഞ്ഞില്ല, ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ തീരുമാനമെടുക്കുക. പരസ്പരം ഒരാൾ ഡള്ളാണെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഡിപ്രഷൻ ഉണ്ടെങ്കിലും അടുത്ത ആൾ അവർക്ക് അയാൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു ആളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. തീരുമാനങ്ങൾ നോക്കി കണ്ടും എല്ലാം എടുക്കുക. യൂണിവേഴ്സ് നിങ്ങളൊപ്പം ഒരു മജീഷ്യൻ്റെ രൂപത്തിലുണ്ട്. എന്തായാലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇനിയും എല്ലാവരും ഒന്നിച്ച് പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you universe. നിങ്ങളെല്ലാവരും എന്ത് കാര്യങ്ങൾ ചെയ്താലും യൂണിവേഴ്സിന് thanks പറയുക, നിങ്ങളുടെ എല്ലാത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അപ്പം എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. നന്ദി.